ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ fishing വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനീറാണ്. ഇവിടെ നിന്ന് ഇറങ്ങി ആ കുറ്റിക്കൊന്ന് വളയാനാ.
ആ കട്ട് ചെയ്യുന്ന.
ഇവിടെ boat കെട്ടുന്ന കുറ്റിയാണ് കേട്ടോ. ഞങ്ങളുടെ സമീപത്ത് കൂടി ഒരു boat പോകുന്നത് കണ്ടോ, കടലിലേക്ക് പോവുകയാ ഫിഷിങ്ങിന്. വലിയ ചെമ്പല്ലി കിട്ടി കേട്ടോ. കൊട്ടയിലൊരു അമൂറിൻ്റെ ചെറുത് ഒരു ചെമ്പല്ലി കൊട്ടയിലും കിടപ്പുണ്ട്. അത് മുമ്പത്തെ വലയ്ക്കുള്ളത്, അത് നമ്മുടെ ക്യാമറാമാൻ ഒപ്പി എടുത്തില്ല. പാണ്ട അടിപൊളി ഒരു ചെമ്പല്ലി കിട്ടി. അത് സൂപ്പർ ചെമ്പല്ലി.
നിന്റെ തലയ്ക്ക് ഒരു ചവിട്ട് കൊടുക്കാൻ.
ചില സമയത്ത് കൂടുതൽ മീൻ കിട്ടും അവിടുന്ന്. ചെമ്പല്ലി കൂടുതൽ കിട്ടണ്ട, പിന്നെ ചില സമയത്ത് കുറവായിരിക്കും.
ഇട് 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 ഇട്.
ഇപ്പൊ വീണ്ടും അടുത്ത കുറ്റിക്കൊന്ന് വളഞ്ഞു നോക്കുക.
തിരിച്ചാ തിരിച്ചാ തെക്കോട്ട് നടന്നു.
ചെമ്പല്ലിയും അഴുകക്കോരയൊക്കെ കിട്ടേണ്ടതാ.
അവിടെ അല്ലേ, അവിടെ അല്ലേ ചേട്ടാ?
മുമ്പ് കിട്ടിയിട്ടുണ്ട് ചെമ്പല്ലി, വലിയ ചെമ്പല്ലി കിട്ടി മുമ്പൊരു പ്രാവശ്യം ഇതുപോലെ വളഞ്ഞ് നമുക്ക് അവിടുന്ന് കിട്ടിയതാ.
നമുക്ക് മീനെ എടു.
വലിയ അമൂറും കിട്ടിയിട്ടുള്ളതാ. കരിമീനും നമുക്കുണ്ട്. നമുക്ക് ആ വലയൊന്നെടുത്ത് വള്ളത്തേലോട്ട് വെച്ചൊന്ന് തെളിച്ചെടുക്കാം. കുറ്റി ഇഷ്ടം പോലെ ഉണ്ട് അവിടെ എല്ലാം. വള്ളം, fishing വള്ളം കെട്ടുന്ന കുറ്റിയാ അതൊക്കെ. നമ്മുടെ ഈ വലയിൽ കരിമീന് മറ്റ് അമൂറുണ്ട്.
മൂന്നാലഞ്ചെണ്ണം വെള്ളത്തിൽ.
വേറെ ഒന്ന് രണ്ട് ചെറിയ, മൂന്നാല് ചെറിയ കോര ഉണ്ട്. ചിപ്പിയുണ്ട് കേട്ടോ. ഈ ചിപ്പിയുടെ ഓട്ടി ശരിക്കുണ്ട്, ആ വലയിൽ ശരിക്കുണ്ട്. ആ മീനും പോകാൻ സാധ്യതയുണ്ട്. ഈ ചിപ്പിയുടെ ഓട്ടി കൂടുതലായിട്ട് പക്കിന് കയറുമ്പോൾ അതിൻ്റെ ഇടയിലൂടെ മീൻ രക്ഷപ്പെട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ചിപ്പിയുടെ ഓട്ടി കൂടുതലുള്ളിടത്ത് നമുക്ക് വലിയ പ്രയാസമാണ്.
കട്ട് ചെയ്യട്ടെ.
കാലവയ്യൊക്കെ വശക്കേടായിട്ട് ചെന്ന് അശ്രദ്ധയായിട്ട് തട്ടിയാൽ മുറിയുകയും ചെയ്യും. അതാണ്ട് വലിയ കരിമീൻ.
മാഷാ അല്ലാ, കരിമീനും അമൂറും എല്ലാം കിട്ടിയ ഒരു വലയത്. അടുത്ത കുറ്റിക്കും വളഞ്ഞ് മുങ്ങി വല ഒതുക്കിയെടുത്ത്. ആ അഴുവക്കോരയുണ്ട്, വലിയ അഴുവക്കോര, സൂപ്പർ അഴുവക്കോര,
അതുകൂട്ട് ഒന്നൂടെ പിടിച്ചു കാപ്പി.
അടിപൊളി.
ആ
തംബ്നെയിലിനൊരു ഫോട്ടോസ് എടുക്കാനാണ് അങ്ങനെ പോസ്റ്റ് ചെയ്തത്.
ഞാൻ ഫോട്ടോ എടുക്കുന്ന സംഭവം കാണുന്നില്ല. അപ്പൊ
നമ്മൾ ഇതിനിട്ട തംബ്നെയിൽ വള്ളത്തെ ഇരിക്കുന്നതാ കേട്ടോ.
അതെന്താ പാപ്പി, അത് ഈ സാധനം കാണാത്ത എന്തിപ്പം?
ഓ കുശില, കുയില, കൂലാൻ എന്നൊക്കെ പറയും. നല്ല വേദനയാണ് കൈ തട്ടിയാൽ. നല്ലൊരു നെയ്ക്കൂരി, കളികൂരി, സൂപ്പർ ഒരു കൂരി. തരക്കേടില്ല ആ വലയ്ക്ക് നമുക്ക്. അപ്പം അതിനൊക്കെ ഒന്ന് തെളിച്ചെടുക്കട്ടെ. അഴകക്കോര കടിച്ച് വലയെല്ലാം കൂടെ കടിച്ച് പിടിച്ചിരിക്കുക. കട്ടി കുറഞ്ഞ വലയാണെങ്കിൽ അവൻ ഒറ്റ ഇടിക്ക് മുറിച്ചങ്ങ് പോകും. നമ്മുടെ രണ്ടാം നമ്പർ നെറ്റാ നമ്മൾ ഉപയോഗിക്കുന്നത്. മാഷാ അല്ലാ, വലിയൊരു അഴകക്കോര. എന്നെ ഒന്ന് പോസ് ചെയ്ത് പിടിക്കുക കേട്ടോ, ക്യാമറാമാൻ പറഞ്ഞതനുസരിച്ച്.
നിക്ക് അമ്മ ഇരുന്നോണേ. അമ്മ ഇത്തിരി പൊക്കിക്കേ.
സൂപ്പർ ഒരു കോര, നല്ല ടേസ്റ്റാണ്,
അതെ, ഫോട്ടോ ഇനി പശ്ചാത്തലം കിട്ടുമോ?
അടിപൊളി.
പറയാൻ ചെയ്യാതെ മറന്നു പോകുന്നല്ലേ?
പശ്ചാത്തലമൊക്കെ
വലിയ കോരയാണ് എന്തായാലും കിട്ടിയത്, തരക്കേടില്ല മാഷാ അല്ലാ.
കട്ട് ചെയ്യട്ടെ?
ഇച്ചിരി ഇട്, മീനെ ഇച്ചിരി അടുപ്പിച്ച് ഇട്, ലാസ്റ്റ് ആക്കാനല്ലേ.
അതൊക്കെ ഒന്ന് തെളിച്ചെടുത്തോണ്ടിരിക്കുക നമ്മൾ.
എടുത്ത് എടുത്തെടുത്ത്
പിന്നെ ഇച്ചിരി നേരം കിട്ടട്ടെ, ഈ കിടന്ന് പെടാൻ അടുത്ത ഫോട്ടോ തന്നെ എടുക്കാം.
കട്ട് ചെയ്യട്ടെ?
അപ്പം ഇന്നത്തെ ഫിഷിങ്ങൊക്കെ ഏകദേശം കഴിയാറായിരിക്കുന്നു.
ആ നീ
തരക്കേടില്ലാത്ത മീൻ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്.
ആ
വലിയ ചെമ്പല്ലി, വലിയ അഴുകക്കോര, കരിമീൻ, എല്ലാ മീനും ഉണ്ട്. മുട്ടൻ കരിമീൻ.
കരിമീനുണ്ട്.
അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. ലൈക്കും കമൻറ്റും ചെയ്യുന്ന കാര്യവും പരിഗണിക്കണേ. അപ്പം അതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വള്ളത്തിലെ വെള്ളമൊക്കെ കോരി കളയാനുള്ള പരിപാടിയാണ്.
കിട്ടുന്നുണ്ടോ? നീ കിടന്ന് കിടക്കുന്ന കിട്ടുന്നുണ്ടോ?
അത്യാവശ്യം നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. Okay, bye.